ചേച്ചിയുടെ പേര്, സ്ഥലം, എന്ത് പ്രശ്നമായിട്ടാ നമ്മുടെ അടുത്ത് വന്നേ?
ബീന, ആലപ്പുഴ. എനിക്ക് തൈറോയിഡിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ശബ്ദം ഒട്ടുമില്ലാതെ വന്ന് അങ്ങനെ ഡോക്ടറെ കണ്ട് പല പല ഡോക്ടർമാരെയും കണ്ട് ഒരു ആന്റിബോഡി ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഹാഷിമോട്ടോ തൈറോയിഡിസം ആണെന്ന് അറിഞ്ഞത്.
എത്ര വർഷമായിട്ട് തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നുണ്ട്?
ഇരുപത്തിയൊന്ന് വർഷത്തിന് മേളിലായി ഗുളിക കഴിക്കാൻ.
ഗുളിക കഴിക്കാൻ തുടങ്ങിയിട്ട് അല്ലേ? അപ്പൊ ഈ സൗണ്ടിന്റെ പ്രശ്നം പോയത് ഈ അടുത്തിടയ്ക്കാണോ?
ഒരു മെയ് ഒക്കെ ആയപ്പോൾ ഇങ്ങനെ ഒട്ടും സംസാരിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്ന് അപ്പോഴാണ് ഇത് ആന്റിബോഡിയോട് ഒന്ന് ടെസ്റ്റ് ചെയ്തത്.
ഉം. ഹാഷിമോട്ടോസ് ആണ് അറിഞ്ഞത്. ഓക്കെ, വേറെ ശാരീരികമായിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നേ?
ഒരു ഏഴാം ക്ലാസ് തൊട്ട് എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നം തന്നെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അലർജി, എപ്പോഴും തുമ്മല്, തുമ്മലെന്ന് പറഞ്ഞാൽ എന്നും തുമ്മലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഗ്യാസിന്റെ പ്രശ്നം കൊണ്ട് ഉറങ്ങാൻ പറ്റത്തില്ല.
ഉം.
ഒരു കിടന്നൊരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ എഴുന്നേറ്റിട്ട് പിന്നെ ഉറങ്ങാൻ പറ്റത്തില്ല, ഗ്യാസിന്റെ പ്രശ്നം. പിന്നെ ഫുൾ ബോഡി പെയിനാണ്, നടക്കാൻ പറ്റത്തില്ല, കാലുവേദനയാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ ലാസ്റ്റ് സമയത്ത് ശബ്ദം ഇല്ലാത്ത സമയത്ത് കാലുവേദന കൊണ്ട് ഒട്ടും നടക്കാൻ പറ്റുന്നില്ല, വണ്ടിയിലൊക്കെ പോകാൻ പറ്റത്തുള്ളൂ.
ഉം.
അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി അസുഖങ്ങളാണ്. ബാത്റൂമിൽ പോക്ക് പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം. ഉറക്കമൊക്കെയോ?
ഉറക്കം ഇങ്ങനെ ഗ്യാസിന്റെ പ്രശ്നം, തലവേദന, ഇങ്ങനെ ഓരോ പ്രശ്നം കൊണ്ട് ഡിസ്റ്റർബൻസ്, ഉറങ്ങാൻ പറ്റത്തില്ല.
അപ്പൊ ഇതിനൊക്കെ ഓരോരോ മരുന്നുകളായിരുന്നോ?
ഓരോ ഡോക്ടറെ കാണിക്കും, കാലുവേദനയ്ക്കൊരു ഡോക്ടറെ കാണിക്കും, ചെവി വേദനയ്ക്ക്, തുമ്മലിന്, ഇങ്ങനെ മാറി മാറി എന്നും അസുഖമാണെന്ന് പറയാം.
തലകറക്കം ഉണ്ടായിരുന്നു അല്ലേ?
തലകറക്കം, ഇയർ ബാലൻസിന്റെ പ്രശ്നം, ചെവിയിലെപ്പോഴും മൂളല്, അങ്ങനെ മൊത്തത്തിൽ എന്നും അസുഖം. ഒരു ഡോക്ടറെ കണ്ടാ ഒരു പറഞ്ഞാൽ തീരത്തില്ല, അതുപോലെ അസുഖങ്ങളാണ്.
ഓക്കെ, ഈ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൂടാതെ മാനസികമായിട്ടുണ്ടായിരുന്നോ?
അപ്പൊ ഭയങ്കര സങ്കടമാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. സങ്കടം എന്ന് പറഞ്ഞാൽ ഇത് പറയാനുണ്ട്, കൊച്ചിന്റെ കല്യാണത്തിന് വേണ്ടി മനുഷ്യനെ നോക്കി എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പം പിന്നെ ഒരാളുടെ അത്ര ഒരു മിഠായിയൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്, ഒരു ഹാപ്പി ആയിട്ട് ചിരിക്കുക അത്ര പോലും ഭയങ്കര പെട്ടെന്ന് അങ്ങ് വിഷമം വരും, സങ്കടം വരും,
ഒട്ടും സന്തോഷമില്ലാത്തൊരവസ്ഥയായിരുന്നു.
സന്തോഷമില്ലാത്തൊരവസ്ഥ. ഇപ്പൊ റിട്ടയറായി അപ്പോഴാണെങ്കിൽ വെറുതെ ഇരിക്കുമ്പോ അങ്ങ് ഓവർ ടെൻഷൻ, ശരിക്കും ഡിപ്രഷൻ, അതിനൊരു മരുന്ന് കഴിക്കേണ്ടി വരും എന്ന് പോലും ഞാൻ വീട്ടിൽ പറഞ്ഞ് എന്തെങ്കിലും മോളുടെ ഫ്രണ്ട്സും ഒക്കെ പറയാൻ പറ്റുന്ന ഡോക്ടറെ കാണിക്കും, ഇങ്ങനെ എപ്പോഴും സങ്കടം, ഓരോരോ അനാവശ്യ ചിന്തകൾ, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫേസ്ബുക്കിലൂടെ കണ്ടിട്ട് ഡോക്ടറുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇവിടെ വരുന്നത്.
അത് ശരി. ഇവിടെ വന്ന് ഇപ്പൊ മൂന്ന് മാസം ട്രീറ്റ്മെന്റ് ആയി അല്ലേ? എങ്ങനെ തോന്നുന്നു ഇപ്പൊ?
ഇപ്പം ഞാൻ വന്നപ്പോ തന്നെ വെയിറ്റ് ഒത്തിരി കൂടുതലായിരുന്നു. വെയിറ്റ് കുറഞ്ഞ് എട്ട് കിലോയോളം വെയിറ്റ് കുറഞ്ഞ് ഇപ്പൊ എനിക്ക് ഈസി ആയിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. സൗണ്ട് മറ്റേ ഒട്ടും സംസാരിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഇപ്പം സൗണ്ടുണ്ട്, തലവേദനയില്ല, പെടലി ഇങ്ങനെ ഇങ്ങനെ തിരിക്കാൻ പറ്റത്തില്ല, ഷോൾഡർ ഭയങ്കര വേദന. അപ്പൊ എല്ലാം നല്ല ബെറ്റർ ആയിട്ടുണ്ട്.
ഉറക്കമുണ്ടോ ഇപ്പൊ?
ഉറക്കം നല്ല സുഖം ഉറക്കമാണ്, ഗ്യാസിന്റെ പ്രശ്നമില്ല, ഇപ്പം നല്ലൊരു നല്ലൊരു ഹാപ്പി മൂഡാണ്.
ഇപ്പൊ ആ ഗ്യാസ് കയറിയുള്ള നെഞ്ചത്ത് മനസ്സിന്റെ വിഷമമൊക്കെ മാറി.
മനസ്സിന്റെ വിഷമൊക്കെ മാറി. ഈ വേദനകളൊന്നും ഇല്ലെന്ന് വേണം പറയാനായിട്ട്. നടക്കാനൊക്കെ പറ്റും, കുറച്ച് നടക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഇപ്പൊ ഈസിക്ക് എത്ര ദൂരമാണേലും എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. മൈഗ്രെയിൻ പിന്നെ വന്നിട്ടേ ഇല്ല. തുമ്മലൊക്കെ ആണെങ്കിലും നല്ല ആശ്വാസമുണ്ട്,
ഓക്കെ, അപ്പൊ ശാരീരികവും മാനസികമായിട്ട് ബെറ്റർ ആയി അല്ലേ?
നല്ല ബെറ്ററായി.
അപ്പൊ നമ്മള് ഈ ഇവിടെ വന്നപ്പോ ഈ ഇരുപത് വർഷത്തിനധികമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ?
അതെ,
എത്രയുടെ ഡോസ് എടുത്തോണ്ടിരുന്നേ ഗുളിക തൈറോയിഡിന്
നൂറിന്റെ ഗുളികയാണ് കഴിച്ചോണ്ടിരുന്നത്.
കഴിച്ചുകൊണ്ടിരുന്നേ? അപ്പം നമ്മൾ ഇതും രണ്ടും കൂടെ മിക്സ് ചെയ്താണോ തന്നിരുന്നത്?
അല്ലേ, ഇപ്പം പല ഡോക്ടറെ അടുത്ത് ചെന്നിട്ടും ആയുർവേദമൊക്കെ ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ അവര് ഈ ഗുളിക നിർത്താൻ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഡോക്ടറാണ് ഈ ഗുളിക നിർത്തിയത്. അപ്പം തന്നെ വീട്ടിലൊക്കെ ഒരു കൺഫ്യൂഷൻ, ഇത് നിർത്താൻ. അപ്പം ഡോക്ടർക്ക് അത്ര കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടല്ലേ ഇപ്പൊ ഈ ഗുളിക നമ്മൾ കഴിക്കുന്നേ ഇല്ല. നിർത്തിയിട്ട് തന്നെ ഇപ്പൊ മൂന്ന് മാസമായി, ഒരു ദോഷവുമില്ല,
അതിന്റെ നിർത്തിയത് കൊണ്ടുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ശരീരം മനസ്സും ഒക്കെ കൂടുതൽ ബെറ്റർ ആവുക ചെയ്തല്ലേ?
ബെറ്റർ ആയിട്ടുണ്ട്.
കാരണം ഈ ഇരുപത് വർഷം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴും നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകളല്ലേ?
അല്ല, എല്ലാ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു.
അതെ അതെ. അപ്പൊ അത് നിർത്തിയ മരുന്ന് തന്നപ്പോഴാണ് അതിന്റെ ഗുണം കിട്ടിയല്ലേ?
അതെ
അതെ. അപ്പൊ നമ്മൾ നിർത്താൻ പറയുന്നത് നമുക്കറിയാം നമ്മുടെ മരുന്ന് കൊണ്ട് തൈറോയിഡിനെ സ്റ്റേബിൾ ആക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നിങ്ങളോട് ഇത് നിർത്തിക്കോളാൻ പറയുന്നത് കേട്ടോ.
അതെ അതെ.
ഓക്കെ, അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞതിന് ഒരുപാട് thanks.
Thank you doctor.